കൂരിക്കുഴി മഹല്ല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു വാർഡ് മെമ്പർ സൈനുൽ അബ്ദീൻ മുദ്രീസ് മുഹമ്മദ് സ്വാദിഖ് സഖാഫി തിരൂർ എന്നിവർ ചേർന്ന് തൈനട്ടു മഹൽ പ്രസിഡന്റ് സിറാജുദ്ദീൻ സഖാഫി സെക്രട്ടറി കെ കെ ഹംസ സദർ ഷമീർ സഖാഫി അഷ്റഫ് അബ്ദുൾ റഹ്മാൻ റഷീദ് മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലമ്പാടും ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ മൂത്രത്തിൽ പഴുപ്പ് രക്തം നീറ്റൽ രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക് ലൈംഗിക പ്രശ്നങ്ങൾ പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ മൂത്രാശയക്കല്ല് അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു സൺഷൈൻ പോളി ക്ലിനിക് ആനവിഴുങ്ങി സെന്റർ വലപ്പാട് ഫോൺ നയൻ ഫൈവ് ഡബിൾ വൺ ടു ട്രിപ്പിൾ നയൻ